നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ശിവപുരി അല്ലെങ്കിൽ ശിവ് വിഹാർ, ഡൽഹിയിലെ മുസ്തഫാബാദിന്റെ പേര് മാറ്റുമെന്ന് ബിജെപി നേതാവ്. കോൺഗ്രസിന് വലിയേട്ടൻ മനോഭാവം. ഡൽഹിയിലെ രണ്ട് തിരഞ്ഞെടുപ്പിലും സീറ്റ് വട്ടപൂജ്യം. എം വി ഗോവിന്ദൻ. ഇരുൾ പടരാതിരിക്കാൻ ശാസ്ത്രവബോധ ക്യാമ്പയിൻ ആരംഭിച്ചു. 2050-ഓടെ കേരളം പൂർണ്ണമായും പരിസ്ഥിതി സൗഹൃദമാകും, മുഖ്യമന്ത്രി. E Ahmed memorial international conference സമാപിച്ചു. ഡൽഹിയിലെ മുസ്തഫാബാദ് മണ്ഡലത്തിലെ പേര് മാറ്റുമെന്നും പ്രഖ്യാപിച്ചു ബിജെപി. മണ്ഡലത്തിൽ നിന്നും വിജയിച്ച മോഹൻ സിംഗ് ബിഷ്ടയാണ് പ്രഖ്യാപനം നടത്തിയത്. മുസ്തഫാബാദിന്റെ പേര് ശിവ്പുരി എന്നോ ശിവവിഹാർ എന്നോ മാറ്റുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെയുള്ള പ്രഖ്യാപനം വലിയ വാർത്തയായി മാറിയിരിക്കുകയാണ്. മുസ്തഫാബാദ് എന്ന പേര് ഞാൻ ശിവപുരി അല്ലെങ്കിൽ ശിവവിഹാർ എന്നാക്കി മാറ്റും. ഇക്കാര്യം ഞാൻ മുൻപ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. മുസ്തഫാബാദ് എന്ന പേര് നിലനിർത്താൻ എന്തിനാണ് രാഷ്ട്രീയക്കാർ വാശി പിടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഹിന്ദുക്കൾ ധാരാളമായി താമസിക്കുന്ന ഇടത്ത് എന്തുകൊണ്ട് ശിവപുരി എന്നോ ശിവവിഹാർ എന്നോ പേര് വെച്ചുകൂടാ? മുസ്തഫ എന്ന പേരിൽ ആളുകൾ അസ്വസ്ഥരാണ്. പേര് മാറ്റിയേ തീരൂ. പേര് മാറ്റുന്നത് ഞാൻ ഉറപ്പുവരുത്തും, ബിഷ്ട് ദേശീയ മാധ്യമമായ എഎൻഐയോട് വ്യക്തമാക്കി. 2020-ൽ ദേശീയ തലസ്ഥാനത്ത് പൊട്ടിപ്പുറപ്പെട്ട വർഗീയ കലാപത്തിൽ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ട പ്രദേശത്തിൽ ഒന്നാണ് മുസ്തഫാബാദ്. എഎപി നേതാവ് അദിൽ അഹമ്മദ് ഖാനെയും എഐഎംഐഎം സ്ഥാനാർത്ഥി മുഹമ്മദ് താഹിർ ഹുസൈനെയും പരാജയപ്പെടുത്തിയാണ് മോഹൻ സിംഗ് ബിഷ്ട് മുസ്തഫാബാദിൽ നിന്നും വിജയിച്ചത്. 17,570 വോട്ടുകൾക്കായിരുന്നു ഇവിടെ ബിജെപി സ്ഥാനാർത്ഥിയുടെ വിജയം. 2050-ഓടെ കേരളം പൂർണ്ണമായും പരിസ്ഥിതി സൗഹൃദമാകുമെന്ന് മുഖ്യമന്ത്രി. അതിനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മാലിന്യ സംസ്കരണത്തിന്റെ കേരളം ഗൗരവമായി കാണുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനത്തിനും കാരണം വൻകിടക്കാരാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അവർ ചർച്ചകളുടെ ഭാഗമാകുന്നില്ല എന്നും പക്ഷേ ഈ കാരണം മൂലം പരിഹാരത്തിൽ നിന്നും വ്യതിചലിക്കാനാകില്ല എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നത് നമുക്ക് ചെയ്യാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിരവധി പുസ്തകോത്സവങ്ങൾ സംസ്ഥാനത്ത് നടക്കുന്നു. ലോകത്തെ ഏത് എഴുത്തുകാരനെയും സ്വന്തം എഴുത്തുകാരനായി കാണാൻ നമുക്ക് കഴിയും. കേരളത്തിൽ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും പുസ്തകോത്സവങ്ങൾ നടക്കുന്നു. സ്വതന്ത്ര ഇന്ത്യയിൽ എഴുത്തുകാർ ഭീഷണി നേരിടുന്നുവെന്നും ഇന്ന് എഴുത്തുകാർ കൊല്ലപ്പെടുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആർട്ടിസ്റ്റുകൾ ആക്ടിവിസ്റ്റുകൾ ആകേണ്ട സാഹചര്യമാണ് ഇന്ന്. ബഹുസ്വരതയെ ഏകസ്വര കൊണ്ട് പകരം വെക്കാനുള്ള ശ്രമങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗത്ത് ശക്തിപ്പെടുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സാംസ്കാരിക രംഗത്ത് ആകെ ഇരുട്ട് പടരുന്ന സാഹചര്യമാണ്. ഫാസിസ്റ്റ് ഇടപെടൽ ആണെന്ന് തിരിച്ചറിയണം. നരബലിയെ പോലും ആചാരത്തിന്റെ പേരിൽ വ്യാഖ്യാനിക്കാനുള്ള മനസ്സുള്ള ആളുകളുണ്ട്. അതുകൊണ്ടാണ് നവോത്ഥാന മൂല്യങ്ങളെ സംരക്ഷിക്കാൻ സാഹിത്യകാരന്മാർ സംരക്ഷിക്കാൻ മുന്നോട്ടിറങ്ങുമെന്ന് പറയുന്നത്. കേരളത്തെ ഒരു നവകേരളമായി പ്രവർത്തിക്കാനുള്ള നേതൃത്വം നൽകുകയാണ് സർക്കാർ എന്നും അദ്ദേഹം പറഞ്ഞു.
PSC പരിശീലന ക്ലാസ് ആരംഭിച്ചു. ദേശീയ മാനവ സൗഹൃദ വേദിയും APJ Abdul Kalam ലൈബ്രറിയും ചേർന്ന് നടത്തുന്ന PSC പരിശീലനം ആരംഭിച്ചു. മുൻ PSC അംഗം KN Mohanan ഉദ്ഘാടനം ചെയ്തു. PK Baiju അധ്യക്ഷനായി. KK Gangadharan, EK Siraj, PK ലളിത എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ ഫൽഗുണൻ, VK Santhosh എന്നിവർ ക്ലാസ്സിന് നേതൃത്വം നൽകി. എല്ലാ ഞായറാഴ്ചയും ഉച്ചകഴിഞ്ഞ് 3 മുതൽ ഓഫ്ലൈൻ ക്ലാസും ശനിയാഴ്ച രാത്രി ഓൺലൈൻ ക്ലാസും നടക്കും. ഡൽഹി തെരഞ്ഞെടുപ്പിൽ BJPക്കുണ്ടായ വിജയത്തിന് കാരണക്കാർ കോൺഗ്രസ് ആണെന്ന് ആവർത്തിച്ചു CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. CPM Thrissur ജില്ലാ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. BJP വിരുദ്ധ രാഷ്ട്രീയം കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാൻ കോൺഗ്രസ് തയ്യാറാവുന്നില്ലെന്നും MV Govindan കുറ്റപ്പെടുത്തി. ഡൽഹി പോലെ തന്ത്രപ്രധാനമായ ഒരു പ്രദേശത്തിന്റെ ഭരണം 25 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും BJPക്ക് ലഭിച്ചിരിക്കുകയാണ്. ആരാണ് BJPക്ക് നൽകിയെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ, അത് കോൺഗ്രസ് ആണ്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി കോൺഗ്രസിനും AAPക്കും യോജിച്ച് നിൽക്കാനാവാത്ത സാഹചര്യം സൃഷ്ടിച്ചത് കോൺഗ്രസ് ആണെന്ന് MV Govindan കുറ്റപ്പെടുത്തിയത്. കോൺഗ്രസ് ഇപ്പോഴും പഴയ വലിയേട്ടൻ മനോഭാവം തുടരുകയാണ്. ഞങ്ങൾ മഹാമാരി ആണെന്ന് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലും അതിനു മുൻപ് നടന്ന തിരഞ്ഞെടുപ്പിലും ഈ തിരഞ്ഞെടുപ്പിലും കോൺഗ്രസിന്റെ സീറ്റ് വട്ടപൂജ്യമാണ്. യോജിച്ച് മത്സരിച്ചില്ലെങ്കിൽ അവിടെ BJPക്കായിരിക്കും മുൻകൈ കിട്ടുകയെന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഏതെങ്കിലും ഭാഗമായി മാറുന്ന എല്ലാവർക്കും അത് മനസ്സിലാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിൽ BJP അധികാരത്തിലെത്തിച്ചത് കോൺഗ്രസ് ആണെന്ന് കഴിഞ്ഞ ദിവസവും MV Govindan ആരോപിച്ചിരുന്നു. സ്വയം ഇല്ലാതാക്കാനും ആം ആദ്മി പാർട്ടിയെ തോൽപ്പിക്കാനും കോൺഗ്രസ് ചിന്തിച്ചു കൊണ്ടാണ് BJP അധികാരത്തിൽ വന്നതെന്നായിരുന്നു MV Govindan കുറ്റപ്പെടുത്തിയത്. ആം ആദ്മി പാർട്ടിയാണ് പ്രധാന ശത്രുവെന്ന നിലപാട് കോൺഗ്രസ് എടുത്തതുകൊണ്ടാണ് BJP ജയിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. E Ahmed memorial international conference സമാപിച്ചു. മുണ്ടയാർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ മുസ്ലിം ലീഗ് ദേശീയ പ്രസിഡന്റ് പ്രൊഫസർ ഖാദർ മൊയ്തീൻ ex MP ഉദ്ഘാടനം ചെയ്തു. മുരളീധരൻ, NA Nellikunnu, Pottamkandi Abdulla Haji, Martin George തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു. വളച്ചൊടിക്കപ്പെടുന്ന ചരിത്രം എന്ന വിഷയം ഡോക്ടർ PJ Vinson അവതരിപ്പിച്ചു. Advocate KNA Khader, S Muhammad, advocate KNA Khader, PC Naseer, PV Ibrahim, PK Kuttiyali എന്നിവർ സംസാരിച്ചു. പിടിമുറുക്കുന്ന ഫാസിസം എന്ന വിഷയത്തിൽ ഷബനം ഹാഷിമി അവതരിപ്പിച്ചു. KP Thahir, doctor MK Muni, TP Mustafa, Shakeer Mouvancheri, CP Rasheed എന്നിവർ സംസാരിച്ചു. ഡോക്ടർ അസീസ് തരുവണ എഡിറ്റ് ചെയ്ത് ഒലിവ് പ്രസിദ്ധീകരിച്ച CHE അപ്രകാശിത ലേഖനങ്ങളുടെ സമാഹാരം നിരീക്ഷണങ്ങൾ ഷക്കീൽ അഹമ്മദ് IACനു നൽകി ഷബനം ഹാഷിം പ്രകാശനം ചെയ്തു.
പാർട്ടി അടിത്തറ ശക്തമാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം, കെ സുധാകരൻ എംപി. കോൺഗ്രസ് അതിന്റെ ശക്തിയെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ പ്രാദേശിക യൂണിറ്റുകൾ ശക്തമാക്കണമെന്നും അതിനായി പ്രവർത്തകർ ഒന്നിച്ച് രംഗത്തിറങ്ങണമെന്നും KPCC president K Sudhakaran MP ആഹ്വാനം ചെയ്തു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രത്യേക കൺവെൻഷനും വാർഡ് പ്രസിഡന്റുമാർക്കുള്ള ഐഡന്റിറ്റി കാർഡ് വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാർട്ടിയെ ഒരു സെമി കേഡർ സംഘടനയാക്കി മാറ്റുന്ന ചുവടുവയ്പ് കൂടിയാണിതെന്ന് കെപിസിസി പ്രസിഡന്റ് പറഞ്ഞു. കണ്ണൂർ നവനീതം ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് അധ്യക്ഷത വഹിച്ചു. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi, AICC secretary Mansoor Ali Khan, Rajmohan Unnithan MP, KPCC working president T N Prathapan, general സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് സോണി സെബാസ്റ്റ്യൻ, പി എം നിയാസ്, രാഷ്ട്രീയ കാര്യ സമിതി അംഗം അജയ് തറയിൽ, സജീവ് ജോസഫ് MLA, V A Narayanan, P T Mathew, advocate T O Mohanan, professor A T Mustafa, Rijil Makkutty, advocate Rasheed Kavvayi, T Jayakrishnan, Sreeja മഠത്തിൽ, വിജിൽ മോഹനൻ, മധു എരമം, അതുൽ MC തുടങ്ങിയവർ സംസാരിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് 62-ാമത് വാർഷികത്തിന്റെ ഭാഗമായി ഇരുൾ പടരാതിരിക്കാൻ ബഹുജന വിദ്യാഭ്യാസ പരിപാടി ക്യാമ്പയിൻ കണ്ണൂരിൽ ആരംഭിച്ചു. ശാസ്ത്ര ക്ലാസുകൾ, സെമിനാറുകൾ, പുസ്തക പ്രചരണം, സിനിമാ ചർച്ചകൾ, വായനാ മത്സരങ്ങൾ എന്നിവ യൂണിറ്റുകളിലും മേഖലകളിലും സംഘടിപ്പിച്ചു. യൂണിറ്റ് വാർഷികത്തിന്റെ ഭാഗമായി ശാസ്ത്ര ക്ലാസ്, പഞ്ചായത്ത് തലത്തിൽ സെമിനാറുകളും നടക്കും. ജില്ലാ തലത്തിൽ 14 മേഖലാ സെമിനാറുകളും നടക്കും. ഏപ്രിൽ 18, 19 തീയതികളിൽ നടക്കുന്ന കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി മാടായി ശാസ്ത്ര ക്ലാസും ജില്ലാ സെമിനാറും സംഘടിപ്പിക്കും. വിദ്യാർത്ഥികൾ, സാമൂഹ്യ പ്രവർത്തകർ, ഗവേഷകർ എന്നിവരുടെയും കൂട്ടായ്മയിലൂടെയാണ് പരിപാടി നടപ്പിക്കുന്നത്. അന്ധവിശ്വാസങ്ങളിലേക്കും ആഭിചാരക്രിയകളിലേക്കും വഴുതി നീങ്ങിയ സാംസ്കാരിക കേരളത്തെ തിരിച്ചു കൊണ്ടുവരുന്നതിനാണ് ഇരുൾ പടരാതിരിക്കുവാൻ ശാസ്ത്ര അവബോധ ക്യാമ്പയിൻ പരിഷത്ത് നടത്തുന്നത്. ജില്ലാ പരിശീലന പരിപാടി മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ പി പ്രദീപ് കുമാർ അധ്യക്ഷനായി. ടി കെ ദേവരാജൻ ക്ലാസ് എടുത്തു. C P Harindran, P V Jayasree, K Pavithran, O M Sankaran, K Shanthamma, P P Babu, Satheesan Kasthuri, K Vinod Kumar തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. ബിജു നെടുവല്ലൂർ സ്വാഗതവും ധന്യാറാം നന്ദിയും പറഞ്ഞു. ദേശീയ റിപ്പബ്ലിക് പരേഡിൽ പങ്കെടുത്ത കണ്ണൂർ 31 ബറ്റാലിയൻ എൻസിസി കേഡറ്റുകൾക്ക് സ്വീകരണം. ഡൽഹിയിൽ ദേശീയ റിപ്പബ്ലിക് പരേഡിൽ പങ്കെടുത്ത കണ്ണൂർ 31 ബറ്റാലിയൻ എൻസിസി കേഡറ്റുകളാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകിയത്. ഈ വർഷം ഏഴ് കേഡറ്റുകളാണ് 31 ബറ്റാലിയനിൽ നിന്നും പങ്കെടുത്തത്. കണ്ണൂർ എസ്എൻ കോളേജിലെ senior under officer Vishnu N, under ഓഫീസർമാരായ നന്ദന P, Adidev E M, Mattannur PRS SS കോളേജിൽ ലാൻസ് കോർപ്പറൽ ആര്യനന്ദ കെ, ശ്രീകണ്ഠാപുരം SES കോളേജിലെ അണ്ടർ ഓഫീസർ ശ്വേത കെ പി, ഇരിട്ടി MG കോളേജിലെ അണ്ടർ ഓഫീസർ സൂരജ് പി നായർ, കണ്ണൂർ ആർമി പബ്ലിക് സ്കൂളിലെ കോർപ്പറൽ മഞ്ജുശ്രീ പ്രവീൺ എന്നിവരാണ് ഡൽഹിയിലെ ക്യാമ്പിൽ പങ്കെടുത്തത്. 10 ദിവസത്തെ 10 ക്യാമ്പുകൾ ചെയ്തതിനു ശേഷമാണ് ഡൽഹിയിലേക്ക് ഇവർക്ക് അവസരം ലഭിച്ചത്. തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയ കേഡറ്റുകൾക്ക് രാജ്ഭവനിൽ സ്വീകരണം ലഭിച്ചിരുന്നു. പിന്നീട് സംസ്ഥാന സർക്കാരിന്റെ സ്വീകരണവും ലഭിച്ചതാണ് ശേഷമാണ് കണ്ണൂരിലെത്തിയത്. കേഡറ്റുകളെ ബറ്റാലിയൻ കമാൻഡിംഗ് ഓഫീസർ കേണൽ അമർദീപ് സിംഗ് ബാലിയും സുബേദാർ മേജർ ഹോണറി ക്യാപ്റ്റൻ വെങ്കിടേശ്വരലുവും അഭിനന്ദിച്ചു. റെയിൽവേ സ്റ്റേഷൻ സുബേദാർ സുരേഷ് കുമാർ, BHM സുൻചർ റായ്, CHM Shibu A V, Ratheesh Kumar K, ഹവിൽദാർമാരായ അരുൺ P P, Kiran K P, Rajesh, Anil V T, Pappu Yadav, K Deepak എന്നിവർ സ്വീകരിച്ചു. ആർമി പബ്ലിക് സ്കൂൾ പ്രധാന അധ്യാപിക ഫാത്തിമ ബിബി, NCC officer Sreeja കെയും ഉണ്ടായിരുന്നു. സംസ്ഥാന അന്തർജില്ലാ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് സീനിയർ വിഭാഗം മത്സരങ്ങൾ തുടങ്ങി. സംസ്ഥാന അന്തർജില്ലാ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിന്റെ സീനിയർ വിഭാഗം മത്സരങ്ങൾ കണ്ണൂർ കക്ക ഡ്രീംസ് അരീനയിൽ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ദ്രോണാചാര്യ അവാർഡ് ജേതാവ് Badminton Association of India Vice President S മുരളീധരനെ ചടങ്ങിൽ മന്ത്രി പൊന്നാടി അണിയിച്ചു. കേരള ബാഡ്മിന്റൺ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനിൽ അമ്പലക്കര അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ ഡോക്ടർ പി കെ ജഗന്നാഥൻ, കണ്ണൂർ ജില്ലാ badminton association president K P Abdul Azeez, vice president K Rajesh, ജില്ലാ നെറ്റ് അസോസിയേഷൻ പ്രസിഡന്റ് ഷാഹിൻ പള്ളിക്കണ്ടി, ജില്ലാ അക്വാട്ടിക് അസോസിയേഷൻ പ്രസിഡന്റ് ഷാബിൻ കുമാർ UP എന്നിവർ സംസാരിച്ചു. Career guidance motivation class. Payyanur മണ്ഡലത്തിലെ +1 +2 സയൻസ് വിദ്യാർത്ഥികൾക്കായി സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ സ്റ്റെപ്സിന്റെ ഭാഗമായി Career Focus Career Guidance Class motivation സെഷനും നടത്തി. പയ്യന്നൂർ അയോധ്യ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ക്ലാസ് ടി എ മധുസൂദൻ MLA ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കർ അഭിഷേക് ഗുരുവായൂർ, റുഫേദ് എന്നിവർ ക്ലാസ് എടുത്തു. വി പി മോഹനൻ അധ്യക്ഷനായി. പി സുഗുണൻ, യു വി സുഭാഷ്, കെ വി സുജിത് എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി പരീക്ഷാ പഠന സഹായവും വിതരണം ചെയ്തു. കണ്ണൂർ മണ്ഡലം സമഗ്ര വിദ്യാഭ്യാസ പരിപാടി വിജയതിലക്കത്തിന്റെ ഭാഗമായി +1 +2 സയൻസ് വിദ്യാർത്ഥികൾക്കായി നടത്തിയ Career Focus Career Guidance motivation class Kannur സാധു കല്യാൺ മണ്ഡപത്തിൽ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. സൈലം CEO doctor Ananthu S class എടുത്തു. മണ്ഡലം വിദ്യാഭ്യാസ convener Sudheendran master, head master forum secretary Pradeepan master എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി പരീക്ഷാ സഹായവും വിതരണം ചെയ്തു.